പഹൽഗാമിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ട്രംപ് പാക് സൈനിക മേധാവി അസീം മുനീറിനെ കണ്ടത് എന്തിനായിരുന്നു? അതും 2 തവണ, വെറും 1.5 മാസത്തിനിടെ. ട്രംപും അസീം മുനീറുമായുള്ള ആദ്യ കൂടിക്കാഴ്ച നടന്നത് ജൂൺ 18-നാണ്. രണ്ടാമത്തെ കൂടിക്കാഴ്ച നടന്നത് ഓഗസ്റ്റ് 8-നും. 60കളിൽ അമേരിക്കയും ചൈനയും ബദ്ധവൈരികളായിരുന്നു. ഇരുവർക്കുമിടയിൽ നയതന്ത്ര ബന്ധം ഉണ്ടാകുക എന്നത് അന്ന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ആ ഘട്ടത്തിലാണ് അന്നത്തെ US സുരക്ഷാ ഉപദേഷ്ടാവ് ഹെൻറി കിസിഞ്ചർ പാകിസ്ഥാൻ സന്ദർശിക്കുന്നത് 1971-ൽ. ജനറൽ യഹ്യ ഖാൻ ആയിരുന്നു അന്ന് പാക് സൈനിക മേധാവി. ആ വരവിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം സംഭവിച്ചു. ഹെൻറി കിസിഞ്ചർ തന്റെ യാത്രാ പരിപാടിയിൽ പൊടുന്നനെ ഒരു മാറ്റം വരുത്തി. അതുവരെ ഇല്ലാതിരുന്ന ഒരു സ്ഥലം സന്ദർശിച്ചു, ചൈന. തൊട്ടു പിന്നാലെ തന്നെ ചൈന സന്ദർശിക്കാൻ പോകുന്നതായി പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണും പ്രഖ്യാപിച്ചു. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ശാക്തിക ചേരിമാറ്റത്തിനാണ് പിന്നീട് ലോകം സാക്ഷ്യം വഹിച്ചത്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ പാകിസ്ഥാന്റെ അന്നത്തെ സൈനിക മേധാവിയും. ഈ പശ്ചാത്തലത്തിൽ വേണം പുതിയ കൂടിക്കാഴ്ചകളുടെ താളുകൾ നാം മറിച്ചു നോക്കേണ്ടത്. ചൈനയുമായി വ്യാപാര ഉടമ്പടി ഉൾപ്പെടെയുള്ള ധാരണ ഉണ്ടാക്കാൻ ട്രംപ് കിണഞ്ഞു പരിശ്രമിക്കുകയാണല്ലോ ഇപ്പോൾ. ഏറ്റവും വലിയ താരിഫ് യുദ്ധം ട്രംപ് ആദ്യം പ്രഖ്യാപിച്ചതും ചൈനയുടെ നേർക്കാണ്. എന്നാൽ ദിവസങ്ങൾക്കകം ട്രംപ് അയഞ്ഞു, ചൈനയ്ക്ക് സാവകാശം നൽകി. ഇപ്പോൾ വീണ്ടും അധിക സമയം നൽകിയിരിക്കുന്നു. ഇന്ത്യക്ക് മേൽ 25% അധിക തീരുവയും റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് 25% പിഴച്ചുങ്കവും ഈ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ച അതേ ട്രംപാണ് ചൈനയോട് ഇങ്ങനെ തുടരെ തുടരെ വിട്ടുവീഴ്ച ചെയ്യുന്നത്. ട്രംപിന്റെ ഈ സവിശേഷ ചൈനീസ് നയതന്ത്രത്തിന് ട്രംപിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മധ്യസ്ഥനാണ് അസീം മുനീർ. പാകിസ്ഥാനെ ശത്രുവായി കണ്ടുകൊണ്ട് ചൈനയോട് അടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അസീം മുനീറിനെ ക്ഷണിക്കുക എന്ന അസാധാരണ അടവ് ട്രംപ് പുറത്തെടുത്തത്. ഇതാദ്യമായാണ് പാക് സൈനിക മേധാവിയെ വൈറ്റ് ഹൗസിൽ അമേരിക്ക ആതിഥ്യം നൽകി സ്വീകരിക്കുന്നത്. 2010-ൽ ജനറൽ അഷ്ഫാഖ് പർവേസ് കയാനിയെ ഇതുപോലെ സ്വീകരിച്ചിരുന്നു. പക്ഷേ അത് വൈറ്റ് ഹൗസിലെ റൂസ്വെൽറ്റ് റൂമിൽ വെച്ചായിരുന്നു. അതുവഴി കടന്നു പോകുമ്പോൾ പ്രസിഡന്റ് ഒബാമ അവിചാരിതമാവണ്ണം എന്ന മട്ടിലാണ് കയാനിയെ കണ്ടത്. കാരണം കയാനി ഒരു രാഷ്ട്ര നേതാവല്ല. അങ്ങനെ ഒരാളെ കാണുന്നത് ഒരു ജനാധിപത്യ ഭരണകൂടത്തെ അനാദരിക്കലാകും. അത്തരമൊരു പ്രോട്ടോകോൾ ലംഘനം ഒബാമ ആഗ്രഹിച്ചില്ല. എന്നാൽ ഒബാമയല്ല ട്രംപ്. അതുകൊണ്ട് ട്രംപിന് അത്തരം ഒരു പ്രോട്ടോകോളും തടസ്സവുമായില്ല. ചൈനയിലേക്കുള്ള ദൂരം കുറയുക, അതാണ് ട്രംപിന്റെ ആവശ്യം. അതിന് പാകിസ്ഥാനെ ചേർത്ത് നിർത്തണം. പാകിസ്ഥാനെ ചേർത്ത് നിർത്താൻ ഇന്ത്യയെ കൈവെടിയണം. രണ്ടും ട്രംപ് ചെയ്തു. പാകിസ്ഥാന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ് തെക്കേ ഏഷ്യയിലെ ജിയോ പൊളിറ്റിക്സിൽ അഥവാ ഭൗമരാഷ്ട്രീയത്തിൽ അവർക്ക് പലപ്പോഴും മേൽക്കൈ നേടിക്കൊടുത്തിട്ടുള്ളത്. അഫ്ഗാനെ മാത്രം ഉദാഹരിച്ച് ഇത് വ്യക്തമാക്കാൻ കഴിയും. 1979-ൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാൻ ആക്രമിച്ചപ്പോൾ അതിനെ ചെറുക്കാൻ അമേരിക്കയുടെ മുന്നണി പോരാളിയായത് പാകിസ്ഥാനായിരുന്നു.
ചൈനയെ സുഹൃത്താക്കാൻ പാകിസ്ഥാൻ പിടിച്ചെടുത്ത മണ്ണ് ചൈനയ്ക്ക് വിട്ടുകൊടുത്തതും അസാധാരണ നീക്കമായിരുന്നു. വിഭജനാനന്തര ഘട്ടത്തിലെ യുദ്ധത്തിൽ ഇന്ത്യയിൽ നിന്നും പിടിച്ചെടുത്ത കശ്മീർ മേഖലയിലെ 1942 ചതുരശ്ര കിലോമീറ്റർ സ്ഥലമാണ് ചൈനയ്ക്ക് പാകിസ്ഥാൻ വെറുതെ സമ്മാനിച്ചത്. ഇതുവഴി അക്സായി ചിന്നിലൂടെ അഫ്ഗാൻ ഉൾപ്പെടെയുള്ള മധ്യേഷ്യയിലേക്കുള്ള പ്രവേശന കവാടമാണ് ചൈനയ്ക്കായി പാകിസ്ഥാൻ തുറന്നുകൊടുത്തത്. ഇന്നിപ്പോൾ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് അല്ലെങ്കിൽ സിൽക്ക് റോഡിനൊക്കെ ബീജാവാപം ചെയ്യപ്പെട്ട നീക്കം അഫ്ഗാനെ മാത്രം വെച്ച് പാകിസ്ഥാൻ നടത്തിയ ഒരു കളിയാണ് ഉദാഹരിച്ചത്. ബദ്ധവൈരികളായ അമേരിക്കയെയും ചൈനയെയും സ്വന്തം താല്പര്യങ്ങൾക്കായി ഇങ്ങനെ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ പാകിസ്ഥാന് സാധിക്കുന്നതും ഇന്ത്യക്ക് സാധിക്കാത്തതും ഭൂമിശാസ്ത്രപരമായ ഈ സവിശേഷത കൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് സെലൻസ്കിയെ വിളിച്ചു വരുത്തി ആക്ഷേപിക്കുന്ന ട്രംപ് അസീം മുനീറിനെ രണ്ടു വട്ടം വിളിച്ചു വരുത്തി പുകഴ്ത്തുന്നത് യാദൃശ്ചികമല്ല. അതുവഴി മോദിയെ ഒരർത്ഥത്തിൽ സെലൻസ്കിയെ പോലെ കൈകാര്യം ചെയ്തു എന്നും പറയാം. ഇതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഫ്ലോറിഡയിലെ പാക് സമൂഹത്തെ അഭിസംബോധന ചെയ്ത് അസീം മുനീർ പറഞ്ഞത് എന്താണ്? സിന്ധു നദീജല കരാർ ലംഘിച്ചുകൊണ്ട് ഇന്ത്യ അണക്കെട്ട് പണിതാൽ അത് മിസൈൽ അയച്ച് തകർക്കും. ഗുജറാത്തിലെ റിലയൻസിന്റെ എണ്ണ ശുദ്ധീകരണശാലയും ആക്രമിക്കും. വെറും വാചകമടി എന്ന നിലയ്ക്കാണ് ഇന്ത്യ അതിനോട് പ്രതികരിച്ച് കണ്ടത്. എന്നാൽ അങ്ങനെ നിസ്സാരമായി തള്ളാവുന്ന ഒന്നാണോ അത്? നേരത്തെ നടന്ന ഇത്തരമൊരു വാചകമടിക്ക് ഇന്ത്യ വലിയ വില നൽകേണ്ടി വന്നില്ലേ? ഏപ്രിൽ 16-ന് ഓവർസീസ് പാകിസ്ഥാനീസ് കൺവെൻഷനിലാണ് ഇന്ത്യക്കെതിരെ അസീം മുനീർ ഭീഷണി മുഴക്കിയത്. ആറാം നാൾ ഇന്ത്യയെ നടുക്കി പഹൽഗാമിൽ ഭീകരാക്രമണം. ഇതാദ്യമായാണ് ഒരു പാക് സൈനിക മേധാവി ഇന്ത്യയിലെ ഒരു വൻകിട സ്വകാര്യ ഗ്രൂപ്പിനെ ലക്ഷ്യം വെക്കുന്നു എന്ന മുന്നറിയിപ്പ് നൽകുന്നത്, അതും റിലയൻസിനെ. റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത പെട്രോളിയം ശുദ്ധീകരിച്ച് ആഗോള വിപണിയിൽ ഇന്ത്യ വിറ്റ് ലാഭം നേടുന്നു എന്നാണല്ലോ ട്രംപ് കുറ്റപ്പെടുത്തിയത്. അങ്ങനെ ലാഭം നേടുന്ന രണ്ട് പ്രധാന സ്വകാര്യ കമ്പനികളിൽ ഒന്നാണ് റിലയൻസ്. രണ്ടാമത്തെ കമ്പനിയായ നയാറയെ ഇതിനോടകം തന്നെ വളഞ്ഞിട്ട് പൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ട്രംപിന്റെ കണ്ണിലെ കരടായ റിലയൻസിനെ തന്നെയാണ് അസീം മുനീറും നോട്ടമിട്ടത് എന്നത് വെറുതെയല്ല. സൗരോർജ്ജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പിൽ അദാനിക്കെതിരെ അമേരിക്ക നീക്കം ശക്തമാക്കിയതും ഇതേ കാലയളവിലാണ്. അങ്ങനെ വരുമ്പോൾ മോദിയുടെ ഇരുവശത്തുമായി നിൽക്കുന്ന രണ്ട് പ്രധാന വ്യവസായ ഗ്രൂപ്പുകളെയാണ് അമേരിക്ക നേരിട്ടും അസീം മുനീർ വഴിയും ലക്ഷ്യമിടുന്നത്. റിലയൻസിനെ പറ്റി അമേരിക്കൻ മണ്ണിൽ നിന്ന് തന്നെ പറയാൻ അസീം മുനീർ തയ്യാറായതും അതിന് ട്രംപ് അവസരമൊരുക്കിയതും ഒന്നും കാണാതെയല്ല. അതുകൊണ്ട് ട്രംപും അസീം മുനീറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഇന്ത്യയെ സംബന്ധിച്ച് പലതരം നയതന്ത്ര വെല്ലുവിളികൾ ഉയർത്തുന്നതാണ്. ഇന്ത്യക്ക് സുസ്ഥാപിതമായ ഒരു നയതന്ത്ര സമീപനമുണ്ടായിരുന്നു. അത് മറന്നുകൊണ്ട് മോദി എന്ന ഒരു നേതാവിന്റെ വ്യക്തിസവിശേഷതയിൽ ഊന്നി നടപ്പാക്കാൻ നോക്കിയ പുതിയ നയതന്ത്രമാണ് ഇപ്പോൾ നിലംപരിശായി കിടക്കുന്നത്.